പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 4:5 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ഉചിതമായ ബലികൾ അർപ്പിക്കുകയും കർത്താവിൽ ആശ്രയിക്കുകയും ചെയ്യുവിൻ. ആര് നമുക്ക് നന്മ ചെയ്യും? കർത്താവേ, അങ്ങയുടെ മുഖകാന്തി ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ എന്ന് പലരും പറയാറുണ്ട്. ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ അവർക്കുണ്ടായതിലേറെ ആനന്ദം എൻ്റെ ഹൃദയത്തിൽ അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്നു. ഞാൻ പ്രശാന്തമായി കിടന്നുറങ്ങും, എന്തെന്നാൽ കർത്താവേ, അങ്ങ് തന്നെയാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത്. ഈ രാത്രിയിൽ നിങ്ങളെ തന്നെ പൂർണ്ണമായി ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. ഇന്ന് പകൽക്കാലം മുഴുവനും നോക്കി പരിപാലിച്ച കർത്താവ്, കാത്തു സംരക്ഷിച്ച കർത്താവ്, അവിടുത്തെ ശക്തമായ കരത്തിൽ ആശ്രയം വെച്ച് ഈ രാത്രിയിൽ അവിടുത്തെ സന്നദ്ധിയിൽ നമുക്ക് കിടന്നുറങ്ങാം. ഇന്ന് നമ്മെ വേദനിപ്പിച്ച എല്ലാ സംഭവങ്ങളെയും വ്യക്തികളെയും മനസ്സിനുണ്ടായ എല്ലാ വിഷമങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. ഈ രാത്രിയിൽ കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും നിനക്ക് സൗഖ്യവും വിടുതലും നൽകുന്ന രാത്രിയാണ്. പൂർണ്ണമായി എല്ലാ രോഗങ്ങളെയും വിഷമങ്ങളെയും ദുഃഖം ഭയമെല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് നമുക്കാവശ്യമായ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരുടെയും ഹൃദയ വിചാരങ്ങളെ, വികാരങ്ങളെ, മനസ്സിൻ്റെ അവസ്ഥയെ, ശരീരത്തിൻ്റെ രോഗങ്ങളെ, ബുദ്ധിമുട്ടുള്ള എല്ലാ പ്രശ്നങ്ങളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് കാത്തുപരിപാലിച്ച കർത്താവെ, ഇന്ന് ഞങ്ങൾക്കുണ്ടായ ദുഃഖവും വേദനയും നിരാശയും നീരസവും എല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങയുടെ സംരക്ഷണത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്കാവശ്യമായ സൗഖ്യവും വിടുതലും ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾക്കാവശ്യമായ രക്ഷയും സമാധാനവും ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. എന്തെന്നാൽ കർത്താവേ, നിന്നിലാണ് ഞങ്ങളുടെ സൗഖ്യം, നിന്നിലാണ് ഞങ്ങളുടെ സമാധാനവും സംരക്ഷണവും. നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായും അഭയം തേടുന്നു. സമാധാനത്തിന്റെ പൂർണ്ണതയായ കർത്താവായ യേശുവേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിലും മനസ്സിലും സമാധാനം നൽകണമേ.
ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും തുണയായിരിക്കുന്ന ദൈവമേ, ഞങ്ങൾ എടുക്കേണ്ട തീരുമാനങ്ങളെ, ഞങ്ങൾ എടുത്ത ചില തീരുമാനങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്ക് തെറ്റുപറ്റാതെ ഞങ്ങൾ അങ്ങയിൽ ആശ്രയിക്കുന്നു. നിന്റെ തീരുമാനങ്ങൾക്കനുസരിച്ച് മാത്രമേ ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് നയിക്കപ്പെടാവൂ. ദൈവമേ, ഞങ്ങൾ ഏതെങ്കിലും തീരുമാനങ്ങൾ തെറ്റായി എടുത്തിട്ടുണ്ട് എങ്കിൽ, അറിവില്ലാതെ എടുത്തിട്ടുണ്ട് എങ്കിൽ, പ്രകോപനപരമായ സാഹചര്യങ്ങളിൽ എന്തെങ്കിലും തീരുമാനങ്ങൾ നിന്നോട് ആലോചന ചോദിക്കാതെ എടുത്തിട്ടുണ്ട് എങ്കിൽ ഈ രാത്രിയിൽ ഞങ്ങൾ മാപ്പ് പറയുന്നു. കർത്താവേ, കരുണ തോന്നണമേ. ഞങ്ങളുടെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റണം. ദൈവമേ, നിന്റെ ഹിതം മാത്രം ഞങ്ങൾക്ക് ആവശ്യമുള്ളൂ. ഞങ്ങളുടെ ഇഷ്ടങ്ങളെ ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ കാഴ്ചയർപ്പിക്കുന്നു. മറിച്ച് നിന്റെ ഇഷ്ടങ്ങൾ മാത്രം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റപ്പെടണം. കർത്താവേ, അതിനായി ഞങ്ങൾ ദാഹിക്കുന്നു. നിന്റെ ഇഷ്ടം നിറവേറ്റി ഞങ്ങളുടെ ജീവിതം ആനന്ദപൂർണവും സമാധാനപൂർണവുമാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനാൽ നാളെയെക്കുറിച്ചുള്ള എല്ലാ നിരാശയും എല്ലാ ഭയവും നിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എടുത്ത തീരുമാനങ്ങളിൽ എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ ഈ രാത്രിയിൽ അത് തിരുത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നീ രാത്രിയിൽ ഞങ്ങളോട് സംസാരിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായ സൗഖ്യം തരണമേ. ഞങ്ങളുടെ മനസ്സിന് സൗഖ്യം തരണമേ. വേദനിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും എല്ലാ ഹൃദയ നൊമ്പരങ്ങളെയും നീ രാത്രിയിൽ സുഖപ്പെടുത്തണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ സുഖപ്പെടുത്തണമേ, ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, എല്ലാ പ്രത്യാശയും നിന്നിൽ അർപ്പിച്ച്, എല്ലാ പ്രതീക്ഷയും നിന്നിൽ അർപ്പിച്ച് ഈ രാത്രിയിൽ ശാന്തമായി കിടന്നുറങ്ങാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. അതിരാവിലെ ഒരു പുതു ദിവസം നൽകി, പുതിയ അനുഗ്രഹം നൽകി ഞങ്ങളെ വീണ്ടും നീ ഉണർത്തണമേ, ഉറക്കമുണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കുടുംബത്തിൽ പ്രശ്നങ്ങളുള്ള എല്ലാ മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കുടുംബത്തിൽ ഒരു സമാധാനവുമില്ലാതെ എല്ലാ നിമിഷവും വേദനിച്ച് നീരസത്തോടെ നിരാശയിൽ കഴിയുന്ന കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ സൗഖ്യവും സമാധാനവും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ നീ സുരക്ഷിതരായി സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവേ, രോഗപീഠകളിൽ കഴിയുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മനസ്സിനും ശരീരത്തിനും രോഗം ബാധിച്ച എല്ലാവർക്കും ഈ രാത്രിയിൽ നീ സൗഖ്യം നൽകണമേ. ദൈവമേ, ഇനി നാളത്തെക്കുറിച്ച് ആലോചിച്ച് കഴിഞ്ഞ കാലങ്ങളിലെ തെറ്റുകളെ ഓർത്ത് പശ്ചാത്തപിച്ച് കഴിയുന്ന ഓരോ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ അവരുടെ പാപങ്ങൾ ക്ഷമിച്ച് എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിൽ ഒരു പുതിയ ജീവിതം പടുത്തുയർത്തുവാൻ, ജീവിതത്തിൽ പുതിയ ആനന്ദം കണ്ടെത്തുവാൻ കർത്താവെ അവരെ സഹായിക്കണമേ. എല്ലാം നഷ്ടമായവരെ സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങയിൽ ഞങ്ങളുടെ നഷ്ടങ്ങളൊന്നും നഷ്ടങ്ങളല്ല എന്ന ബോധ്യത്തോടെ ഈ രാത്രിയിൽ നിന്നിൽ പൂർണ്ണമായി പ്രത്യാശയർപ്പിച്ച് കിടന്നുറങ്ങുവാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. സകലതും അങ്ങയിലൂടെ സൃഷ്ടിക്കപ്പെട്ടു. ഇനിയും ഒരു ലോകം കൂടി ഞങ്ങൾക്ക് വേണ്ടി സൃഷ്ടിക്കാൻ നിനക്ക് ശക്തിയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ കർത്താവെ, ഇന്നുവരെ ഞങ്ങൾക്കുണ്ടായ നഷ്ടങ്ങളെ, കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ നഷ്ടങ്ങളെ ദൈവമേ നിന്റെ കാൽപാദത്തിങ്കൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കെല്ലാം ഞങ്ങളുടെ ജീവിതം തന്നെ ലാഭമാക്കി തരണമേ. നിന്നിലൊരു പുതിയ ജീവിതം തുടങ്ങാൻ ഇന്ന് രാത്രിയിൽ നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ. നീ ഞങ്ങളോട് സംസാരിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ ഇന്ന് രാത്രിയിൽ നീ സംസാരിക്കണമേ. ഞങ്ങൾക്ക് മനസ്സിലാകുവാൻ തക്കവിധം നീ ഇന്ന് ഞങ്ങളോട് സംസാരിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായ സൗഖ്യം പ്രദാനം ചെയ്യണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭയം മാറ്റി, വിഷമങ്ങളും ദുഃഖവും മാറ്റി, അങ്ങയിൽ പൂർണ്ണമായി പ്രത്യാശയർപ്പിച്ച്, അങ്ങയിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് ദൈവമേ ഞങ്ങൾ കിടന്നുറങ്ങുവാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും വസ്തുവകകളെയും നീ പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ നീ മാനിക്കുന്നതിനെ ഓർത്ത് കർത്താവേ ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ഞങ്ങളുടെ ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ നീ കേൾക്കുകയും അതിനുത്തരം നൽകുകയും ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുകയും ചെയ്യുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇന്നും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി, സന്തോഷവും സമാധാനവും നൽകി, അത് രാവിലെ ഉണർന്നെഴുന്നേൽക്കുവാനുള്ള കൃപയും നൽകി, സുഖമായ നിദ്ര നൽകി നിങ്ങളെ ഈ രാത്രിയിൽ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾ ഉറങ്ങുമ്പോൾ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് കാവലായിരിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.